പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് പൊൻകുന്നത്താണ്. പൊൻകുന്നത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം ഇത് കേട്ടോ. കണ്ടോ, നോക്കണം. അതായത് പൊൻകുന്നത്ത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ ആണ്. ഹൈവേ ഞാനിപ്പോൾ കാണിക്കാം. പൊൻകുന്നം KSRTCയുടെ സമീപത്തുള്ള പമ്പിന്റെ ഓപ്പോസിറ്റാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. റോഡിന്റെ വീതിയൊക്കെ കണ്ടോ? ഇത് കാണിക്കാൻ കാരണമുണ്ട്. കാരണം നമ്മൾ മറ്റുള്ളവർ ഇതൊക്കെ കണ്ടു പഠിക്കണം. അതായത് റോഡ് കയ്യേറുന്നവരും ഒക്കെ കണ്ടു പഠിക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മുടെ ഇടയിൽ നല്ല ആൾക്കാരുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണിക്കുന്നത്. ഇനിയും നമ്മൾ പറഞ്ഞതിലേക്ക് നോക്കാം. റോഡിൽ നിലവിൽ സ്ലാവുണ്ടായിരുന്നു. ആ സ്ലാവിന് പകരം ചെയ്തിരിക്കുന്നത് കണ്ടോ, നല്ല സംവിധാനമല്ലേ? ഇപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കി, വെള്ളം ഒരു കാരണവശാലും അവിടെ കെട്ടി നിൽക്കത്തില്ല. ഈ ഓടയിൽ കൂടെ തന്നെ വെള്ളം പോകും. കണ്ടോ, നല്ലൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടോ, മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഒരു പ്രശ്നമില്ലാതെ ഈ ഓടയ്ക്കകത്തൂടെ പോകും. അവരുടെ റോഡിലേക്ക് പ്രവേശിക്കാം. അവരുടെ വണ്ടിക്ക് ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തുമില്ല. ഇത് നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. നമ്മുടെ സമൂഹം കണ്ടു പഠിക്കണം. റോഡ് കയ്യേറുന്നവരും ഓടകൾ അടച്ചു വെക്കുന്നവരും ഇത് കണ്ടു പഠിക്കണം. ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ള സന്തോഷമാണ് നമുക്ക് ഇതിനകത്ത് പങ്കുവെക്കുന്നത്. മനസ്സിലായില്ലേ? ഓക്കെ, ഇതുപോലുള്ള കാര്യം നമ്മൾ കാണുന്നത് നമുക്ക് തന്നെ ഒരു ഏറ്റവും വലിയ സന്തോഷമാണ്. കാരണം പൊതു റോഡുകളും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ കയ്യേറുന്നവർ കുറവാണ്. നമ്മുടെ ഇടയിലും 10, 30, 40% പേര് ഇതുപോലുള്ള നല്ല ആൾക്കാരുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അതാണ് ഇതിലൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ നന്ദി, നമസ്കാരമുണ്ട്. ഒരു കാര്യം ഞാൻ പ്രത്യേകം വീണ്ടും പറയുന്നു, എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഹുസൈനാർ റാവുത്തർ, പത്തനംതിട്ട, ചുങ്കപ്പാറ. ഓക്കെ.